ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ponnambis vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു ടൂർ പോയായിരുന്നു ഗെയ്സ്, ആൻഡ് ഫാമിലി ആയിട്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ ചേച്ചിയൊക്കെ ആയിട്ട് ആയിട്ട് ഞാൻ ടൂർ പോയായിരുന്നു. അപ്പം ഞാനും ആ, ആ, എൻ്റെ കുഞ്ഞേച്ചിയാണ് ഇരിക്കുന്നത്, നിവേദിത എന്നാണ് പേര്. പിന്നെ ഇതെൻ്റെ അമ്മ കേട്ടോ. പിങ്ക് ഷോളൊക്കെ ഇട്ടത് എൻ്റെ അമ്മ, നടുക്ക് യെല്ലോ യെല്ലോ കളർ ഡ്രസ്സ് ഇട്ടത് എൻ്റെ അനിയൻ. പിന്നെ റെഡ് ഷോൾട്ടിൽ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, അതാണ് എൻ്റെ വല്യമ്മച്ചി കേട്ടോ. എൻ്റെ അനിഷാമ്മ എന്ന് പറയും കേട്ടോ. പേരെന്താന്ന് നിങ്ങൾക്കറിയോ? ആ, അനിഷ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അതെ, വെല്ലിച്ചയ്ക്ക് എനിക്ക് ന- ഭയങ്കര ചമ്മൽ പോലെ, അതുകൊണ്ട് വെല്ലിച്ച നേരെ ഓടി പോവാണ് ഗൈസ്. കയറി വെല്ലിച്ചയും അമ്പാടി സെറ്റായി കേട്ടോ. അതെ പോവാണ്. ഞാൻ നിങ്ങളെ അവരെ പരിചയപ്പെടുത്തി തരാം. ആദ്യം അവരുടെ മുഖമൊക്കെ കണ്ടത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഞാനും കുഞ്ഞേച്ചിയും പോവുമായിരുന്നു. അപ്പോൾ കുഞ്ഞേച്ചിക്കൊരു പേടി പോ- തോന്നി, അതുകൊണ്ട് കുഞ്ഞേച്ചി അവിടെ നിന്നു ഗൈസ്. എൻ്റെ അമ്മയുടെ അനിഷാമ്മയുടെ ഒപ്പം തന്നെ വന്നു. എനിക്ക് തന്നെ ഒരു പേടി തോന്നിയില്ല, ഞാൻ നേരെ നടക്കും. ഈ തൂക്കുപാലം എന്ന് പറയുമ്പോൾ ഈ ഒരു വടം വെച്ചിട്ട് അതിനെ ബാലൻസ് അറ്റാച്ച്ഡ് ബാലൻസ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായില്ല. അത് പൊട്ടുമൊന്നും പോവില്ലല്ലോ, വടം പൊട്ടൂല്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ, ഞങ്ങൾ അപ്പുറം കരയിലെത്തിയപ്പോൾ ഒരു ചേട്ടൻ ഒരു ബൈക്ക് വെച്ചിട്ട് പോണ ഒരു ഏഹ്, സംഭവം നടന്നു കേട്ടോ. അത് ഞാൻ കണ്ട്, അത് ഞാൻ വീട് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞങ്ങൾ ഇത് പെരിയാറെന്ന് പറയും, പെരിയാർ പുഴയുടെ സമീപത്താണ് നമ്മളിപ്പോൾ ഇവിടെ. ആ, എനിക്ക് ഒച്ച അടപ്പുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ഒച്ച ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ പേ ഞാനിപ്പോൾ ദേ ഇപ്പോഴാണ് ഹായ് ഫ്രണ്ട്സൊക്കെ പറയണേ കേട്ടോ. ഈ പെരിയാർ, അതേ പെരിയാർ ഇവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന കണ്ടോ ഗൈസ്, എങ്ങനെ ബാലൻസ് ചെയ്യണൂലേ. ഇതേ നോക്ക്, കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വെള്ളത്തിൽ പൊങ്ങി കിടക്കുവാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കുറേ ചേട്ടന്മാർ ഇവിടെ കുളിക്കാനൊക്കെ വരും. ദേ കണ്ടോ, ഒരു ചേട്ടൻ കൊമ്പിൽ തൂങ്ങിക്കിടക്കണു, ഒരു ചേട്ടൻ ഇങ്ങനെ പൊങ്ങി കിടക്കണു. ഇതെൻ്റെ അനിഷാമയാണ്, റെഡ് ഷോൾ ഇട്ടത് എൻ്റെ അനിഷാമയാണ്. എൻ്റെ പുറകിൽ തന്നെയാണ് അമ്മ വരുന്നത്. പെരിയാർ കണ്ടോ, എന്നാ വലിയ പുഴയാ നോക്ക്. പെരിയാർ പുഴയും പോയിട്ട് എന്ത് വലിയ ഇതാ നോക്ക്. എനിക്ക് ഞാൻ ക്ലാസ്സിലിങ്ങനെ സബ്ജക്റ്റ് മിസ്സ് സബ്ജക്റ്റ് എടുക്കുമ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പെരിയാർ കണ്ടില്ല. ആദ്യമായിട്ട് കാണുക. എനിക്ക് വളരെ സന്തോഷമായി. ഇതേ കണ്ടോ പെരിയാർ. ഞങ്ങളവിടെ എത്തി, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ നിൽക്കുന്നതാണ് എൻ്റെ അമ്പാടി ചേട്ടൻ, അതായത് ആം, നവനീത് എന്നാണ് പേര്, നവനീത് ശ്രീജേഷ് ഫുൾ നെയിമാട്ടോ. പിന്നെ നിവേദിത ശ്രീജേഷ്. അപ്പോൾ ഇതാണ് എൻ്റെ, ഇതെൻ്റെ വെല്ലിച്ചാട്ടോ, ശ്രീജേഷ് എന്നാണ് പേര്. ആ, ഇതെൻ്റെ അമ്മ, ഇതേ കണ്ടോ, ആ, ഇത് ഇതെൻ്റെ അച്ഛയും അമ്മയും അനിയനും നടന്നു വരുന്നുണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ ദേ താഴേട്ട് പോവാണ് ഗൈസ്. ദേ കണ്ടോ, ഇവിടെ മുന്നറിയിപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്നുവെച്ചാൽ അത് വായിച്ചു നോക്കി നമ്മുടെ സമയം പോകും. അങ്ങനെയൊന്നുമില്ല. ഇവിടെ ബൈക്ക് കയറ്റുന്നതാണ് എഴുതിയിരിക്കുന്നത് തോന്നുന്നു. അപ്പം ഇവിടെ ഒരു മീൻ കൊത്തണ ഒരു സ്ഥലമാണ്. കാലിലിങ്ങനെ മീൻ കൊത്തൂലേ, ആ ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങളാ പെരിയാർ പാലം നോക്കൂ, എന്ത് തൂക്കുപാലം എന്നാണ് നമ്മളിവിടെ പറയാറ്. ഇതിൻ്റെ വെല്ലിച്ചയാണ് കേട്ടോ. അപ്പോൾ വെല്ലിച്ചക്ക് നാടൻ അച്ഛ അറിയാണ്ട് ഇങ്ങനെ വെല്ലിച്ചറിയാണ്ട് പിടിച്ചാണ്. അപ്പം എന്ത് നീട്ടാന്ന് നോക്കൂ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ നടക്കാനായിട്ട്. നമ്മൾ വേറൊരാളുടെ തലയിലിട്ട് നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് പൊക്കത്തിൽ എവിടെയെങ്കിലും നോക്കിക്കൊണ്ട് നടന്നാൽ മതി, അപ്പം നമുക്ക് നടക്കാനൊക്കെ പറ്റും. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ പാലി കാറ്റ് കൊണ്ടുകൊണ്ട് ഇങ്ങനെ അനങ്ങും കിടന്ന് കുലുങ്ങും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ പോലെ തോന്നും. അങ്ങനെ ദേ എൻ്റെ അനിശാമ ഉണ്ടോ, എൻ്റെ വെല്ലിച്ച ദേ കണു ദേ മാറിപ്പോണ വെല്ലിച്ച വെല്ലിച്ച. അപ്പോൾ ദേ ഇതെൻ്റെ അമ്പടിച്ചിട്ട് ഇതാണ് നവനീത് കേട്ടോ. ഏഴിലാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് അമ്പടിച്ചിട്ടേന്നാണ് വിളിക്കാൻ വിളിക്കാൻ പറ്റണ പറ്റുള്ളൂ. അപ്പം ഞാനും എൻ്റെ അനിയനും അമ്മയും കുഞ്ഞേച്ചിയും അനിശാമയും ഒക്കെ കയറി വരുവാണ്. ഞാൻ അനിശ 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 എന്നാണല്ലോ എൻ്റെ വലിയമ്മയുടെ പേര്. ഞാൻ അനിശാമ എന്നുള്ളത് അനിശാമ എന്നാണ് വിളിക്കുന്നത്. കണ്ടോ, അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ പേടിയുണ്ട്, രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങ് വൈകുന്നേരം ആവാറായി, ഇരുട്ടാവാറായതുകൊണ്ട് ഞങ്ങളങ്ങ് പോവാണ്. കണ്ടോ, ഞങ്ങൾ ഹായൊക്കെ പറഞ്ഞിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാണ് കയറി പോകാനുള്ള ചാൻസ് ഉള്ളൂ. ഫോട്ടോഷൂട്ട് നടത്തണം. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പൊന്ന് എന്തൊരു ഹായ് ഫ്രണ്ട്സ് ഞാനീ പറയുന്നത് നോക്കൂ. അയ്യോ, ഇൻട്രൊഡക്ഷൻ പറയാൻ അമ്മ ഏൽപ്പിച്ചതാണ്. ദേ കണ്ടോ, അപ്പം പുറകെ കൂടെ ഒരു ചേച്ചി ഉണ്ട്. എനിക്കാണെങ്കിൽ ചമ്മലായിട്ട് വേറെ രക്ഷയില്ല. എന്നാലും ആ ചേച്ചിയും എന്താ പറയുക, യൂട്യൂബൊക്കെ കാണാറില്ലല്ലേ, എല്ലാവരും യൂട്യൂബൊക്കെ കാണാറില്ലല്ലേ. അപ്പോൾ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഇപ്പം നിങ്ങൾ ഓർക്കും നമ്മുടെ മിന്നും താറാക്കൂട്ടനും അതായത് ശങ്കുകൂട്ടനും എന്ത് ചെയ്യുന്നത്, അവളുടെ മിന്നുവിൻ്റെ കാലൊക്കെ സുഖമായിട്ടോ. അപ്പോൾ മിന്നുവിൻ്റെ കാലൊക്കെ അടിപൊളി സുഖമായിട്ടുണ്ട്. അവൾ കിടന്നുറങ്ങുകയാണ് ഇപ്പം ഈ സമയത്തൊക്കെ അവൾ കിടന്നുറങ്ങും കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതേ നടുക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ പേടി പേടിയായി. ഫോണൊക്കെ അതേ കുഞ്ഞേച്ചി ഫോൺ കുഞ്ഞേച്ചിയുടെ ഫോണാണത്. അപ്പോൾ കുഞ്ഞേച്ചി ഫോൺ എൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞേച്ചിയുടെ ഫോൺ. ഓക്കെ, ഞാനപ്പോൾ ഒരു കൂളായിട്ട് നടന്നു പോയിട്ടോ, എനിക്ക് പിന്നെ പേടിയൊന്നുമില്ല. അപ്പം ഞാൻ പോട്ടേടി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞേച്ചി എന്നെ മറികടന്നു പോയി. അതിങ്ങനെ പിടിച്ച് ആർക്കും പോകാൻ പറ്റില്ലാത്ത രീതിയിൽ.
അപ്പോൾ എനിക്ക് ഞാൻ ദേ പെരിയാർ കാണുകയാണ് ഗൈസ്. പെരിയാർ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച്. അമ്മ എന്തോ പറയുന്നുണ്ട്, തമ്പ്ലൈൻ ഇടാനാണ് പറയുന്നത്. അമ്മ ഒന്ന് പറയുന്നത് നമുക്ക് ക്ലിയർ ആവില്ല. അമ്മ ഇങ്ങനെ എന്താ പറയുക, വോയിസാണ്, എല്ലാവരും വർത്തമാനം പറയുന്ന വോയിസ് കൊണ്ട് നമ്മൾ ആ വോയിസ് കട്ട് ചെയ്തു. അപ്പോൾ അമ്മ പിന്നെ ആക്ഷൻ പോലെയാണ് കാണുന്നത്, ആക്ഷൻ കട്ട് കട്ട് അതുപോലെയാണ് കാണുന്നത്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ ഇവിടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞു. കണ്ടോ, നമ്മൾ എത്താറായിട്ടുണ്ട്. ഞാനും കുഞ്ഞിച്ചു അവിടെ എത്തിയപ്പോൾ എനിക്ക് നിൽക്കണം തോന്നി. അപ്പോൾ ഞങ്ങൾ പെരിയാർ ഏതോ ഒരു ഡാം അടച്ചിട്ടേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ വെള്ളം മെത്തി കിട പോകുന്ന സ വഴിയിലെല്ലാം വെള്ളം മെത്തി കിടക്കുവാണ്. അതുകൊണ്ടാണ് ഈ ബോട്ടിങ്ങൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ബോട്ടിംഗ് ഒന്നും ഇല്ലായി ഇല്ലായിരിക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ കുറച്ച് മുട്ടിൻ്റെ അത്ര വെള്ളം കാണുള്ളൂ. ഇപ്പം എന്ത് വെള്ളമാണ് നോക്ക് ഗൈസ്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഈ ബോട്ടിങ് നടത്തുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് കുളിക്കും ഗൈസ്. അടിപൊളിയാണ്. അപ്പോൾ ദേ കണ്ടോ, ഞാൻ ഉഷാറായിട്ട് കൈ വിട്ടൊക്കെ നടക്കുവാണ്. അതേ ഞാൻ ഇപ്പം എൻ്റെ അമ്പാടിച്ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹായൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുട്ടായി ഗൈസ്. ഇരുട്ടായിപ്പോൾ ഒരു രസമില്ല കാണാനായിട്ട്. എല്ലാവരുടെയും മുഖം ഇരുട്ടായി പോവാണ്. അതുകൊണ്ട് എൻ്റെ മുഖം ഇരുട്ടായി പോയി ഗൈസ്. അപ്പം ഞാൻ പുട്ടിയടിച്ച് പുട്ടിയടിച്ചതൊക്കെ മാറിപ്പോയി ഗൈസ്. അതുകൊണ്ടാണ് പോയി, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ മിന്നുവിൻ്റെയും താറാവിൻ്റെയും അല്ലാണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ടൂർ പോകുന്ന വീഡിയോ ഒക്കെ ഇട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോഴെനിക്ക് വളരെ സന്തോഷം കിട്ടും. അപ്പോൾ അതേ എൻ്റെ വെല്ലിച്ചയൊക്കെ താഴെ നിൽക്കുന്നുണ്ട്. വെല്ലിച്ച അമ്പടിച്ചിട്ടേയും എന്താ പറയുക, കാലിൽ മീൻ കൊത്താനായിട്ട് ഇപ്പുറത്തെ സൈഡ് പോയിക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ബൈ ബൈ.